ഓരോ ക്ഷേത്രത്തിലും ആ ക്ഷേത്രത്തിൻ്റേതായ ആചാരങ്ങളും നിയമങ്ങളുമുണ്ട്. നമുക്ക് ഉദാഹരണമായിട്ട് നമ്മുടെ ഒരു കുട്ടിയെ ഒരു സ്കൂളിൽ ചേർക്കുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ആ ഒരു സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തേതായിട്ടുള്ള ചില സമയക്രമങ്ങൾ, ചില യൂണിഫോമുകൾ, ആ സ്കൂളിൻ്റേത് മാത്രമായിട്ടുള്ള യൂണിഫോമുകൾ, അവിടുത്തെ ചില ചിട്ടകൾ, അങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ആ സ്കൂളിൻ്റേതായിട്ടുള്ള നിയമങ്ങളാണ്. എൻ്റെ കുട്ടിയെ ആ സ്കൂളിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്കൂളിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ, അല്ലെങ്കിൽ ആ സ്കൂളിൽ തുടർന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റേതായിട്ടുള്ള നിയമ സംവിധാനങ്ങളെ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അത് അവിടുത്തെ ഒരു ആചാരക്രമമാണ്. ഇതേപോലെ തന്നെയാണ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോഴും മനസ്സിലാക്കേണ്ടത്. ക്ഷേത്രങ്ങൾക്ക് വ്യത്യസ്തമായ ആചാരങ്ങളുണ്ട്. ഓരോ ദേശത്തും പല പല ക്ഷേത്രങ്ങളുണ്ട്. പല പല ക്ഷേത്രങ്ങളിലും പല പല തരത്തിലുള്ള ആചാര വൈവിധ്യങ്ങൾ, നിയമ ക്രമങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.